എല്ലാ മാതാപിതാക്കൾക്കും പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾക്കും എൻ്റെ സ്നേഹവന്ദനം. മാതാപിതാക്കൾ പ്രായത്തിലും അറിവിലും പക്വതയിലും മുതിർന്നവരാണെങ്കിലും ചില സന്ദർഭങ്ങളിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ നമ്മളെക്കാൾ അറിവുണ്ട് എന്ന് നമുക്ക് തോന്നിപ്പോകാറുണ്ട്. ചില കാര്യങ്ങൾ അവർ നമ്മെ പഠിപ്പിക്കാറുമുണ്ട്. ഒരുപക്ഷെ നമ്മൾ അന്നേരം അത് അംഗീകരിച്ചില്ലെങ്കിലും പിന്നീട് രഹസ്യമായി നമ്മുടെ മനസ്സിൽ തോന്നും അവർ പറഞ്ഞത് ശരിയല്ലേ എന്ന്. ഇതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ കൈകളിൽ ലഭിച്ചിരിക്കുന്ന നമ്മുടെ മക്കൾ ഈ കാലഘട്ടത്തിലെ നമ്മുടെ പഴയ കാലത്തെ കുട്ടികളെ പോലെയല്ല, അഥവാ നാം കുട്ടികളായിരുന്ന സമയത്തെ പോലെയല്ല. അവരുടെ അറിവിൻ്റെ ഹൊറൈസൺ എന്ന് പറയുന്നത് വളരെ വിശാലമാണ്. അവർ ഇടപെടുന്ന മേഖലകൾ, കൂട്ടുകാർ, ഗാഡ്ജറ്റ്സ്, മീഡിയ, ഈ എക്സ്പ്ലോഷൻസ് എല്ലാം അവരെ പുതിയ അറിവുകളിലേക്ക് നയിക്കുകയാണ്. അപ്പോൾ മാതാപിതാക്കൾ പറയുന്ന പല കാര്യങ്ങളും അവർക്ക് ഔട്ട്ഡേറ്റഡ് ആണ്. ഇത് വളരെ രസകരമാണ്. മാതാപിതാക്കൾ അത് സമ്മതിച്ചു കൊടുക്കില്ല, കുട്ടികളും അത് അംഗീകരിക്കില്ല. ഇവിടെ ഒരു ക്ലാഷ് ഓഫ് ഐഡിയാസ് വരുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നത്? അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മാതാപിതാക്കൾ തങ്ങളെ തന്നെ അപ്ഡേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഈ കാലഘട്ടത്തിന്റെ ആ ലെവലിലേക്ക് നമ്മളുടെ ചിന്താഗതികളെയും അറിവിനെയും പരിജ്ഞാനത്തെയൊക്കെ വിശാലമായിട്ട് വികസിപ്പിക്കണം. അതാകുമ്പോൾ നമ്മുടെ കുട്ടികളെ കുറെ കൂടി നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പലപ്പോഴും നമ്മുടെ പഴയ കാലത്തിന്റെ അളവുകോൽ വെച്ചുകൊണ്ട് നാം കുട്ടികളെ അളക്കാൻ ശ്രമിക്കും. അവിടെ നമ്മൾക്ക് പലപ്പോഴും തെറ്റുകൾ സംഭവിക്കാം. നമ്മൾക്ക് തെറ്റുകൾ സംഭവിച്ചാൽ ആ തെറ്റുകളിലൂടെ നമ്മൾ കുഞ്ഞുങ്ങളെ വളർത്തുവാൻ ശ്രമിക്കും. അത് വലിയ പരാജയത്തിലേക്ക് നയിക്കപ്പെടുവാൻ, കുട്ടികൾ നയിക്കപ്പെടുവാൻ സാധ്യതകളുണ്ട്. ഇവിടെ മാതാപിതാക്കൾ വളരെ വളരെ ശ്രദ്ധിക്കേണ്ട ആവശ്യമുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ കുഞ്ഞുങ്ങൾ വളരേണ്ട സാഹചര്യം, അവർ നേരിടേണ്ട ചലഞ്ചസ്, വരാൻ പോകുന്ന ലോകത്തിന്റെ മാറ്റങ്ങൾ അവരിൽ വളരെ അസ്വസ്ഥതകൾ ഉണ്ടാക്കാൻ സാധ്യതകളുണ്ട്. ഇവിടെ നമ്മുടെ കുഞ്ഞുങ്ങളോടൊപ്പം നിന്നുകൊണ്ട് അവരെ നേർവഴിക്ക് നടത്തി ജീവിതത്തിന്റെ ചാലഞ്ചസിനെ ഏറ്റെടുത്തുകൊണ്ട് ധൈര്യത്തോടെ അവരുടെ ജീവിതത്തെ നേരിടുവാൻ അവരെ പഠിപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും മുഖ്യമായ കാര്യം. ഓരോ മാതാവും പിതാവും അധ്യാപകനുമൊക്കെ ശക്തമായ റോളുകൾ ഇവിടെയുണ്ട്. സ്കൂളുകൾ ഒരു പ്രധാന വേദിയാണ്. നമ്മുടെ ഭവനം ഏറ്റവും പ്രധാനപ്പെട്ട വേദിയാണ്. ഇവിടെയാണ്, ഈ സ്കൂളിലും ഭവനത്തിലുമാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ രൂപപ്പെടുന്നത്, അവരുടെ സ്വഭാവത്തിൽ വളർച്ച ഉണ്ടാകുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുഞ്ഞുങ്ങളെ നമുക്ക് ഈ വരാൻ പോകുന്ന ലോകത്തിന്റെ ചലഞ്ചസിനെ നേരിടുവാൻ തക്കവണ്ണം കുഞ്ഞുങ്ങൾ പ്രായമാകുമ്പോൾ അവർക്ക് വിവാഹ ജീവിതത്തിൽ പ്രവേശിക്കണം. അവിടെ അവർ പരാജയപ്പെട്ടു പോകാതിരിക്കുവാനൊക്കെ വളരെ ശക്തമായ അറിവിൻ്റെ, പരിജ്ഞാനത്തിൻ്റെ, വിവേകത്തിൻ്റെ ഗ്രൂമിങ് ആവശ്യമാണ്. അത് മാതാപിതാക്കൾക്കും കുഞ്ഞുങ്ങൾക്കും അത്യാവശ്യമാണ്. അതിനായിട്ട് നമ്മൾക്കൊരുങ്ങാം. God bless you all.